ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇവിടെ Riyadh Airport വരെ പോവാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഫിലിപ്പീൻസിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇപ്പം പോകുമ്പോൾ റോഡിലൊക്കെ നല്ല ട്രാഫിക് ആയിരിക്കും. ഇല്ല, നമുക്ക് പോയി നോക്കാം. ആറ് അമ്പതിനാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്. പിന്നെ ഒരു പത്തിരുപത് മിനിറ്റ് എടുക്കുമായിരിക്കും വെളിയിലോട്ട് വരാൻ. ഇപ്പം റോഡിലൊന്നും വലിയ ട്രാഫിക് ഇല്ല. ഇവിടുന്ന് നേരെ പോയിട്ട് എക്സിറ്റ് ട്വൻറ്റി വണ്ണിൽ നിന്ന് you turn ചെയ്ത് വരണം. ഈ ബ്രിഡ്ജിൽ നിന്ന് you turn ചെയ്ത് പോവാം. അപ്പോൾ പിന്നെ ഹൈവേയിലോട്ട് കയറും, പിന്നെ നല്ല ഫാസ്റ്റായിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇവിടെ മെട്രോയുടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ അത് ആക്റ്റീവ് ആവും. ഈ റോഡ് കുറച്ച് തിരക്കുണ്ട്, നല്ല വലിയ ട്രാഫിക് ഇല്ല. നമുക്ക് പോകുന്ന ട്രാഫിക്കേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പം മേ ബി ഒരു ഫോർട്ടി മിനിറ്റ് കൊണ്ട് എയർപോർട്ട് ചെല്ലുമായിരിക്കും. ഇപ്പോഴാണ് ഇവിടുത്തെ Google, Microsoft, M S D അതുപോലുള്ള വലിയ ഹൈടെക് കമ്പനിയുടെ ഒക്കെ ഓഫീസ് ഇവിടെ. ഇപ്പം എയർപോർട്ട് നിയറായി. നമ്മൾ ഇവിടുന്ന് ഫോർ ഫൈവ് കിലോമീറ്ററിനകത്തേ ഉള്ളൂ. ലാൻഡ് ചെയ്ത് കാണും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമായിരിക്കും. ഇതെല്ലാം നോക്കാം നമുക്ക്. ഇവിടെ അടുത്ത് ഫ്രീ പാർക്കിംഗ് അവൈലബിൾ ആണ്. നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പം അവൻ ഇറങ്ങി വരുമ്പോൾ വിളിക്കുമ്പോൾ പോയാൽ മതി. എങ്കിലും അവനിപ്പോൾ ലാൻഡ് ചെയ്ത് കാണും, അതുകൊണ്ട് നേരെ അങ്ങ് പോവാം. ഇവിടെ ലെഫ്റ്റിലോട്ട് പോയ അറൈവലും ഇവിടെ ഡിപ്പാച്ചറും ആണ് റൈറ്റ് സൈഡിൽ. ഇവിടെ ഇനി പാർക്കിങ്ങിലോട്ട് പോകണം. വെളിയിൽ അതുകൊണ്ട് പാർക്ക് ചെയ്യണം അവിടെ പോയിട്ട്, പെയ്ഡ് പാർക്കിങ്. ഇവിടെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ കുറേ നാളായി ഇങ്ങോട്ട് വന്നിട്ട്, അതുകൊണ്ട് കൺഫ്യൂഷനായിട്ട് നിൽക്കുക. ഇപ്പം ടെർമിനൽ ടൂവിലാണ് നമുക്ക് പോകേണ്ടത്. പാർക്കിംഗ് കാർഡ് ഇവിടെ ലാസ്റ്റാണ് ടെർമിനൽ ടു. ഇവിടുന്ന് അങ്ങേറ്റം അവിടെ നമുക്ക് എളുപ്പം അങ്ങോട്ട് അകത്തോട്ട് കയറാൻ. അപ്പം അങ്ങോട്ട് പോയി പാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മളെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അകത്തോട്ട് പോയി നോക്കാം. ഒരു അരമണിക്കൂർ ഡിലേ ആണ്. നമുക്ക് അവിടെ ചെന്ന് വെയിറ്റ് ചെയ്യാം. കട്ട പോസ്റ്റായി.
ഫിലിപ്പീൻസ് എയർലൈൻസിലാണ് വരുന്നത്. ഫ്ലൈറ്റ് ലാൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. ഇനി പാർക്കിംഗ് ഗ്രൗണ്ടിലോട്ട് പോവാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ബെഞ്ചി. എട്ട് വർഷം കൊണ്ട് എൻ്റെ കൂടെ ഇവിടെ ഈ കമ്പനി തന്നെ ജോലി ചെയ്യുന്ന. പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. അവിടെ ആണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ബെഞ്ചി ഭയങ്കര ഹാപ്പി എന്ന് തോന്നുന്നു. നാട്ടിൽ പോയതിനേക്കാളും ഹാപ്പി എന്നാ വന്നതിൽ. അങ്ങനെ വേറൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ബെഞ്ചി അവരുടെ കൂടെ പോവാണ്. This is Jojo. ഇത് വൺ അനദർ ഫ്രണ്ട്. ബെഞ്ചി ജോജോയുടെ കൂടെ പോവാണ്. അങ്ങനെ റൂമിലോട്ട് പോവാണ്. അപ്പം ഇപ്പൊ നൈറ്റായി. അതുകൊണ്ട് ഇനിയിപ്പം വീഡിയോ ഒന്നും എടുക്കാൻ വലിയ പാടാണ്. ഇനിയിപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക.